കാർഷിക ആവശ്യത്തിനും ഫാമിനും അനുയോജ്യമായ മൂന്നര ഏക്കർ വസ്തു വെറും എഴുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ വാര്യാപുരം ജംഗ്ഷന് സമീപമാണ് മൂന്നര ഏക്കർ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് മൂന്നര ഏക്കർ വസ്തു. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ വീതിയുള്ള വഴിയാണ് വസ്തുവിലേക്കുള്ളത്. ഈ മൂന്നര ഏക്കർ വസ്തുവിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് വെറും എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ ഫുൾ വീഡിയോ കാണുവാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.